കണ്ടു ധന്യനെ ഗുരു കണ്ണാരന കണ്ടു ധന്യനെ ഗുരു കണ്ണാരന കണ്ടു നമ്മ ഗുരു കണ്ടു നാ നമ്മ ഗുരു കണ്ടു ധന്യനെ ഗുരു കണ്ണാരന ಕಂಡು ಧನ್ಯನಾದ ಗುರುಗಳ ಕಣ್ಣಾರನ ತುಂಗಾ ತಟದಿ ಬಂದು ನಿಂತ ಪಂಗು ಬದಿರ ದಂಗ ಹೀನರ ತುಂಗಾ ತಟದಿ ಬಂದು ನಿಂತ ಪಂಗು ಬದಿರ ದಂಗ ಅಂಗಗೈಸಿ ಸಲಹುವ ಅಂಗ ಸಲಹುವ ನರಸಿಂಹನಂಗ ಭಜಕರಿವರ ಕಂಡು ಧನ್ಯನಾದೆ ಗುರುಗಳ ಕಣ್ಣಾರೆನಾ ಗುರುವರ ಸುಗುಣೇಂದ್ರರಿಂದ ಪರಿಪರಿಯಲಿ ಸೇವೆಗೊಳುತ್ತ ಗುರುವರ ಸುಗುಣೇಂದ್ರರಿಂದ ಪರಿಪರಿಯಲಿ ಪರಿಯಲಿ ಸೇವೆಗೊಳುತ ವರ ಮಂತ್ರಾಲಯ ಪುರದಿ ಮೆರೆವಾ ವರ ಮಂತ್ರಾಲಯ ಪುರದಿ ಮೆರೆವಾ കണ്ടു കണ്ടുധന്യനാദ ഗുരുള കണ്ണാരന സോഹം എനദേ ഹരിയ സോഹം എനു വലിതു വിജയ സോഹം യനദേ ഹരിയ സോഹം എനലു വലിതു വിജയ മോഹന വിട്ടലെന്ന പരമാ മോഹന വിട്ടലെന്ന പരമ സ്നേഹിൻ്റെ തോരുവര കണ്ടു ധന്യനെ ഗുരു കണ്ണാരന കണ്ടു ധന്യനെ ഗുരു കണ്ണാരന കണ്ടു ധന്യന ഗുരു കണ്ടു ധന്യനെ നമ്മ ഗുരു കണ്ടു ധന്യനെ ഗുരു കണ്ണാരന ಕಂಡು ಧನ್ಯನಾ ಗುರುಗಳ ಕಣ್ಣಾರೆ ನಾ ಹರೇ ಶ್ರೀನಿವಾಸ